എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ഥിരം പരിപാടി കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കാര്യം എന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. നിങ്ങളെല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും മാർക്കസ് മെർഗുലാവോ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെല്ലാം അറിഞ്ഞാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഇത് കുറച്ച് താരങ്ങൾ പോകും, അതുപോലെ തന്നെ കുറച്ച് താരങ്ങൾ വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സോഹൻ പോഡർ അദ്ദേഹം എന്താ പറയുക എക്സാനിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് അമാവിയെ കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻസിന് വിൽക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ ലോണിന് കൊടുക്കാനുള്ള സാധ്യതകളുണ്ടെന്നാണ്. അതായത് അമാവിയ അദ്ദേഹം രണ്ട് മാച്ച് ഇറങ്ങി മികച്ച പെർഫോമൻസ്. സോ അദ്ദേഹത്തെയാണ് വിൽക്കാനോ ലോണിന് കൊടുക്കാനോ പോകുന്നത്. സോ അതൊരു വളരെ മോശം തീരുമാനം എന്ന് തന്നെ പറയണം. അമാവിയെ, അതായത് അമാവിയെ അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നൊരു താരമാണ്. സബ്സ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ബെഞ്ച് സ്ട്രെങ്ത് സ്ട്രോങ് ആകാൻ പറ്റുന്നൊരു താരമാണ്. അദ്ദേഹത്തെ വിൽക്കാൻ പോകുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എന്തായാലും മറ്റു താരങ്ങളുണ്ട്. ഇഷാൻ പണ്ഡിത, അദ്ദേഹം ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ ഒരു മോഡലായിട്ട് വെക്കാം, അതിനേ കൊള്ളത്തുള്ളൂ, പരിക്ക് മാത്രം. സോ എന്തായാലും അദ്ദേഹവും എന്താ പറയുക പോകാനുള്ള സാധ്യതയുണ്ട്. പ്രബീർ ദാസ് പോകാനുള്ള സാധ്യതയുണ്ട്, രാഹുൽ കെ പി പോകാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ ലിസ്റ്റ് കുറച്ച് നീണ്ടതാണ്. സോ എന്തായാലും അമാവി ഒഴിച്ച് ഞാൻ പറഞ്ഞ ഈ ഒരു താരങ്ങളൊക്കെ പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.